തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളുടെ തുക 80 എങ്കിൽ അടുത്ത 5 എണ്ണൽ സംഖ്യകളുടെ തുക എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളുടെ തുക നമുക്ക് തന്നാൽ അതിൻ്റെ നടുക്കുള്ള സംഖ്യ കാണുവാനായിട്ട് എന്ത് ചെയ്താൽ മതി? 80-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 80-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 16 എന്ന് കിട്ടും. അതായത് 16 നടുക്ക് വരുന്ന സംഖ്യ. 5 സംഖ്യകളുണ്ട്, 5ഉം എണ്ണൽ സംഖ്യകളാണ്. അപ്പോൾ 15, 14, 17, 18. ഇതാണ് നമ്മുടെ ആദ്യത്തെ 5 സംഖ്യകൾ എന്ന് പറയുന്നത്. അത്രയും ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് നമ്പർ 18 കഴിഞ്ഞ് അടുത്ത് വരുന്ന നമ്പർ എത്രയായിരിക്കും? അത് 19 ആയിരിക്കും, 20 ആണ്, 21 ആണ്, 22, 23. ഇതാണ് പിന്നീട് വരുന്ന 5 എണ്ണൽ സംഖ്യകൾ: 19, 20, 21, 22, 23. ഈ സംഖ്യകളുടെ തുക കാണാനായിട്ട് ഈ മധ്യപദം ആയ 21-നെ 5 സംഖ്യകളുള്ളതുകൊണ്ട് 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 5 1 5, 5 2 10. നമുക്ക് 105 എന്ന ആൻസർ കിട്ടും. ഓപ്ഷനിലുണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ 105 നമ്മുടെ ആൻസർ. ഓക്കേ.